എഴുപത് വയസ്സുള്ള മൂന്ന് മക്കളുടെ പിതാവിന്റെ പൗരോഹിത്യ സ്വീകരണത്തിനാണ് മെക്സിക്കോയിലെ പുബ്ല രൂപത വേദിയായത്. ഭാര്യയുടെ മരണശേഷമാണ് പൗരോഹിത്യ വിളിയിലേക്ക് കാർലോ ഡെയി ലസ്റ്റേറ്റി കടന്നുവന്നത്. മൂന്ന് മക്കളും അഞ്ച് പേരക്കുട്ടികളും ഉണ്ടായിരിക്കെയാണ് ഫാദർ കാർലോ ഈ daivavili സ്വീകരിച്ചത് എന്നതും ശ്രദ്ധേയം. മെക്സിക്കോയിലെ പുബ്ലായിൽ നടന്ന പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷയ്ക്ക് ആർച്ച് ബിഷപ്പ് വിക്ടർ സാഞ്ചസ് എസ്പിനോസ മുഖ്യകാർമ്മികത്വം വഹിച്ചു. പുരോഹിതനായി അഭിഷേകം സ്വീകരിച്ച ശേഷം ഇത് തനിക്ക് ലഭിച്ച ദൈവവിളിയാണെന്നും ഈ വിളിയോട് പ്രത്യുത്തരിച്ചതിനാലാണ് ഈ മനോഹര ദേശത്ത് ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം തന്നെ നിയോഗിച്ചതെന്നും പറഞ്ഞു. പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷ മധ്യേ സന്ദേശം നൽകിയ മോൺസിഞ്ഞോർ സാഞ്ചസ് ദൈവം കാർലോയെ കുടുംബജീവിതത്തിലൂടെ നയിച്ച ശേഷമാണ് പൗരോഹിത്യത്തിലേക്ക് വിളിച്ചതെന്നും അങ്ങനെയാണ് അദ്ദേഹം ഇന്ന് ക്രിസ്തുവിൻ്റെ പുരോഹിതനായിരിക്കുന്നതെന്നും വ്യക്തമാക്കി. പൗരോഹിത്യ ജീവിതം അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പാണെന്നും ആരും അടിച്ചേൽപ്പിച്ചതല്ലെന്നും അദ്ദേഹം സ്വയം സ്വീകരിച്ച ദൈവവിളിയാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഒരു പുരോഹിതനിൽ ക്രിസ്തു അയാളുടെ ബലഹീനതകൾ പരിഗണിക്കാതെ സന്നിഹിതനാകുന്നു. ഇത് വലിയൊരു ദൈവിക ദാനമാണെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഇറ്റലിയിലെ ലെക്സിയിലാണ് ഫാദർ കാർലോ ജനിച്ചത്. പിന്നീട് അദ്ദേഹം നിയോ കാറ്റിക്കമൻ പ്രസ്ഥാനത്തിലൂടെ സഭാപ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. എന്നാൽ ഭാര്യയുടെ പെട്ടെന്നുള്ള മരണം അദ്ദേഹത്തെ തളർത്തിക്കളയുകയും പിന്നീട് പ്രാർത്ഥനയിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു മാറിക്കഴിയവെയാണ് ഒരു പുരോഹിതനാകാമെന്ന ചിന്ത അദ്ദേഹത്തിനുണ്ടായത്. തുടർന്ന് സെമിനാരിയിൽ ചേർന്ന് നീണ്ട വർഷങ്ങളുടെ പഠനത്തിനും പരിശീലനത്തിനുമൊടുവിലാണ് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിക്കുന്നത്. International desk, Shekinah news.